എല്ലാം ദൈവം കാത്തുകൊള്ളുമെന്നാണ് നടനും NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിയായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെയാണ്: പാർട്ടി ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിയായി വർദ്ധിച്ചു. നമുക്കല്ലല്ലോ പ്രധാനം, ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞു. അത് പെട്ടിക്കുള്ളിലുണ്ട്. ജൂൺ 4 വരട്ടെ, അന്നുവരെ പലതരത്തിലുള്ള ട്രോളുകളും സംഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുവരെ കാത്തിരിക്കാം. ഞാൻ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ്. എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ട്, ആ ദൈവം കാത്തോളും. ക്രോസ് വോട്ടിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും ഒരു ബോധമുണ്ട്. 2019 അവർക്കത് മനസ്സിലായി. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. താൻ MP ആകാൻ തന്നെയാണ് വന്നിരിക്കുന്നതും MP ആയാൽ കേന്ദ്രമന്ത്രിയേക്കാൾ പവർഫുള്ളായി മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിനു പറ്റിയ സംവിധാനം പാർട്ടിക്കുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. കാര്യങ്ങൾ ചെയ്യാൻ മന്ത്രിയാവണമെന്നില്ല, എനിക്ക് സിനിമയിൽ പ്രവർത്തിക്കാൻ 2 വർഷം കൂടി തരണമെന്ന് പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ ഇലക്ഷൻ 6 മാസം മുമ്പ് വരെയും സിനിമകൾ ചെയ്യണം. ഒരു മന്ത്രി എന്ന നിലക്ക് ഞാൻ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അത് നടപ്പാക്കാൻ 5 വകുപ്പുകളുടെ മന്ത്രിമാർ ചൊൽപ്പടിക്ക് നിൽക്കണമെന്നും അദ്ദേഹം പറയുന്നു. ചൊൽപ്പടി എന്നത് ജനങ്ങളുടെ ചൊൽപ്പടിയാണെന്ന് സുരേഷ് ഗോപി വീണ്ടും എടുത്തു പറഞ്ഞു. കാരണം കഴിഞ്ഞ തവണത്തെ വിവാദമായ പ്രജകൾ എന്ന പ്രയോഗം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, അതായിരിക്കും കാരണം. എന്നാൽ ഈ 5 മന്ത്രിമാരെ കൊണ്ട് MP എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തിൽ ആർക്കും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴും തൃശ്ശൂരിൽ തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. നിയമപരമായി നടപടികൾ പൂർത്തിയാക്കിയ ആളോടാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. പുതിയ വോട്ടേഴ്സിനെ പരമാവധി ചേർക്കാൻ കഴിഞ്ഞു. എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. എന്നാൽ ലിസ്റ്റിൽ പേരുള്ളവർ 2 സ്ഥലത്ത് വോട്ട് ചെയ്തെങ്കിൽ അവരെ തൂക്കിക്കൊല്ലണം എന്നും സുരേഷ് ഗോപി പറയുന്നു. അങ്ങനെ വിധിക്കണം. കൂടാതെ ഈ വോട്ടെടുപ്പ് ദിവസം സംഭവിച്ച മരണങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തൃശ്ശൂരിൽ തനിക്കൊപ്പം ആരാണ് മത്സരിച്ചത് എന്ന് ഇതുവരെ നോക്കിയിട്ടില്ല, അത് നോക്കേണ്ടതില്ലെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് തങ്ങളുടെ പാർട്ടിയുടെ വിലയിരുത്തൽ വളരെ കൃത്യമാണെന്നും എന്നാലും ജനവിധി അറിയാനായി ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കാമെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്.